ആരോഗ്യവും ആത്മവിശ്വാസവുമുള്ള സ്ത്രീ സമൂഹം എന്ന ലക്ഷ്യത്തോടെയാണ് നെടുമങ്ങാട് നഗരസഭ അത്യാധുനിക രീതിയിൽ സജ്ജീകരിച്ച fitness center വനിതകൾക്കായി തുറന്നുകൊടുത്തത്. 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 32 ലക്ഷം രൂപ വിനിയോഗിച്ച് നഗരസഭാ കോംപ്ലക്സിന്റെ മൂന്നാം നിലയിലാണ് ഇത് സജ്ജീകരിച്ചിട്ടുള്ളത്. ജിമ്മിന് പുറമെ സൂംബ ഡാൻസിനും യോഗ പരിശീലനത്തിനുമുള്ള സംവിധാനവും ഇവിടെയുണ്ട്. Treadmill, elliptical cross trainer, abductor, chin dip, Roman extension exclusive, double twister, multi abs bench, flat bench, AB core machine, full body vibrator, storage post തുടങ്ങി അത്യാധുനിക സംവിധാനങ്ങളോടെയാണ് സെന്റർ സജ്ജീകരിച്ചിട്ടുള്ളതെന്ന് പരിശീലകയായ അഞ്ജു പറഞ്ഞു.
ഇപ്പോഴത്തെ ഒരു ഫാസ്റ്റ് ലൈഫിൽ എല്ലാവരും തോന്നുന്ന പോലെ ഫുഡ് കഴിക്കുക, പിന്നെ വർക്കിംഗ് വുമൺസ് ആയത് കാരണം അവരുടെ ബോഡി വർക്കൗട്ട് ചെയ്യാനായിട്ട് ഒത്തിരി സമയം കിട്ടാതെ പോകുന്ന ഒത്തിരി പേരുണ്ട്. അവർക്ക് വേണ്ടി ആണ് ഇങ്ങനൊരു സജ്ജീകരണം മുനിസിപ്പാലിറ്റിയുടെ കീഴിൽ തുടങ്ങിയിരിക്കുന്നത്.
ജിം പരിശീലനത്തിന് വേണ്ടി മാത്രമായി 500 രൂപ പ്രവേശന ഫീസും 500 രൂപ മാസവരിയുമാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. യോഗ പരിശീലനത്തിനും സുംബ ഡാൻസിനും പ്രത്യേക ഫീസ് പിന്നീട് നിശ്ചയിക്കും. രാവിലെ 5 മുതൽ 8 വരെയും വൈകിട്ട് 4 മുതൽ 7 വരെയുമാണ് പരിശീലനം. നഗരസഭാ അങ്കണത്തിൽ നടന്ന പരിപാടിയിൽ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി GR Anil fitness സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സിനിമാ താരം ശാന്തി മായാദേവി ചടങ്ങിൽ മുഖ്യാതിഥിയായി. Zee Malayalam news, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.